ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ കാർത്തികയും കല്യാണിയും കൂടിയിട്ട് പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് കടയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ നമ്മുടെ കാർത്തിക പറയുന്നുണ്ട്, കല്യാണി എനിക്കൊരു ആഗ്രഹമുണ്ട്. എന്താ ചേച്ചി? അത് ഓണത്തിന് എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് എൻ്റെ വകയായിരിക്കും എന്ന് പറയാണ്. അതെന്താ ചേച്ചി അങ്ങനെ? ഏയ് സദ്യയും കാര്യങ്ങളൊക്കെ നീയാണ് നോക്കണത്, അപ്പോൾ ഓണത്തിന് ഓണക്കോടി എൻ്റെ വകയാവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അതെ, സദ്യ ഒരുക്കാൻ വേണ്ടി ലക്ഷ്മിയമ്മയും കൂടാന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ കിരണേട്ടൻ്റെ അമ്മയും വരും. ഓഹോ, അപ്പൊ ഈ പ്രാവശ്യത്തോണം എല്ലാവരും കൂടി ആകുമ്പോഴേക്കും അടിപൊളിയായിരിക്കും അല്ലേ? പിന്നെ അല്ലാതെ എല്ലാവരും കൂടിയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം. ഹോ, സന്തോഷവും സമാധാനവും ഉള്ള ഒരു ഓണമായി ഈ പ്രാവശ്യം. കാരണം നമ്മുടെ ശത്രുക്കളൊക്കെ ഇപ്പൊ അകത്താണല്ലോ, അതിൻ്റെ ഒരു സമാധാനം നന്നായിട്ടുണ്ട്. എന്തായാലും ഈ പ്രാവശ്യത്തെ ഓണം നമുക്ക് അടിച്ചു പൊളിക്കണം കല്യാണി. അതേ ചേച്ചി എന്ന് പറയണം. അതെ, ഓണക്കോടി എടുക്കാൻ ഒരു കട കണ്ടു വെച്ചിട്ടുണ്ട്, നമുക്ക് അവിടേക്ക് തന്നെ പോവാം. ശരി എന്ന് പറയാണ്. അങ്ങനെ അവർ കാറിൽ കയറാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് വിക്രം ഒരു ബൈക്കിന്റെ മുകളിൽ കയറിയിട്ട് അവിടെ ഒരു മൂലക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കാറ് സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോൾ വീട്ട് പുറകെ തന്നെ വിക്രവും പോവുകയാണ്. അങ്ങനെ കല്യാണി തിരിച്ച് വീട്ടിലേക്ക് എത്തുകയാണ്. കല്യാണി കാറിൽ നിന്ന് ഇറങ്ങണതോ പെട്ടെന്ന് തന്നെ വിക്രം ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഭയങ്കര സ്പീഡിൽ വന്നിട്ട് കല്യാണിനെ ഇടിച്ച് തെറിപ്പിക്കുക കേട്ടോ. കല്യാണി മറിഞ്ഞ് വീഴുവാണ്. അപ്പോഴേക്കും അവിടേക്ക് കാർത്തിക ഓടി വരുവാണ്. അയ്യോ കല്യാണി എന്ന് പറഞ്ഞിട്ട് ഓടി വരുമ്പോഴേക്കും കാർത്തികയുടെ തലക്കിട്ട് ഇരുമ്പ് ഓടിച്ച് അടിക്കുകയാണ് വിക്രം. ശേഷം അവിടെ നിന്ന് ഓടി പറപ്പിച്ച് പോകുക കേട്ടോ വിക്രം. പെട്ടെന്ന് പ്രകാശൻ ചാടി എഴുന്നേക്കാണ്. അയ്യോ മോളെ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കാണ്. കല്യാണി കൂടെ തന്നെ ഉണ്ട് ഹോസ്പിറ്റലിലാട്ടോ. കല്യാണി ചോദിക്കണ്ട, എന്ത് പറ്റിയാച്ചാ? എന്തോ ദുസ്വപ്നം കണ്ടു എന്ന് തോന്നണല്ലോ. അതേ മോളെ, ഞാനൊരു ദുസ്വപ്നം കണ്ടു, ഒരിക്കലും കാണാൻ പാടില്ലാത്ത സ്വപ്നം, എനിക്ക് കുറച്ച് വെള്ളം വേണം എന്ന് പറയുമ്പോൾ കല്യാണി കുറച്ച് വെള്ളം പ്രകാശിന് കൊടുക്കുകയാണ്. എന്താ അച്ഛാ, എന്താ കണ്ടതെന്ന് ചോദിക്കുമ്പോൾ അത് അവൻ ആ ദുഷ്ടൻ ആ വിക്രം പരോളിലിറങ്ങിയിട്ട് കല്യാണി മോളുടെ തലക്ക് അവനടിച്ചു എന്ന് പറയാണ്. അവൻ എൻ്റെ തലക്കടിച്ചിട്ടൊന്നുമില്ല അച്ഛാ, അവൻ അടിക്കത്തുമില്ല, അച്ഛൻ കാരണം തലക്കടിക്കാതിരുന്നാ മതി. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അപ്പൊ നിനക്കും എന്നെ വിശ്വാസമില്ലല്ലേ? അയ്യോ അച്ഛൻ, ഞാൻ തമാശക്ക് പറഞ്ഞതല്ലേ, അച്ഛനത് കാര്യത്തിലെടുക്കല്ലേ. അല്ല മോളെ, അവൻ പരോളിൽ ഇറങ്ങിയോ? അറിയില്ല അച്ഛാ, ഓണത്തിന് മുമ്പ് ഇറങ്ങുമെന്നാണ് കേട്ടതെന്ന് പറയാണ്. അവൻ പരോളിലിറങ്ങിയ നിങ്ങളൊക്കെ സൂക്ഷിക്കണം, പുറത്തിറങ്ങണ്ട മോളെ, അവനെ സൂക്ഷിക്കണം എന്ന് പറയണം. അവൻ ജയിലിൽ കിടക്കുന്ന സമയത്തെ 2 പ്രാവശ്യം ഞാൻ അവനെ കാണാൻ പോയി. അവന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഇല്ല, ഇപ്പോഴും പക മാത്ര. പിന്നെ ഗംഗപ്രസാദാണല്ലോ കൂട്ടു നിൽക്കണത്, അതിന്റെ എല്ലാ സ്വഭാവ ദൂഷ്യം അവനുണ്ട്, അല്ലെങ്കിൽ തന്നെ അവന് ചീത്ത സ്വഭാവമാണ്. മക്കളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്താ അച്ഛാ? എൻ്റെ അമ്മ എൻ്റെ കാല് തല്ലി ഒടിച്ചപ്പോഴാണല്ലോ എൻ്റെ സ്വഭാവം നല്ലതായത്, അതുപോലെ ഞാൻ അവൻ്റെ കാല് തല്ലി ഒടിച്ചാൽ അവൻ്റെ സ്വഭാവം നല്ലതാവോ എന്ന് ചോദിക്കുകയാണ്. കല്യാണി ചിരിക്കാട്ടോ. അപ്പൊ പ്രകാശം വേണ്ടി, ഇല്ലല്ലേ, അവൻ നന്നാവില്ല മോളെ, ഒരിക്കലും നന്നാവില്ല. പക്ഷെ ഞാൻ ജീവനോടിരിക്കുമ്പോൾ എൻ്റെ മക്കൾക്കൊന്നും സംഭവിക്കരുത്, എനിക്ക് അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ ഇങ്ങനെ സങ്കടത്തോടെ ഇരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുമ്പോൾ കല്യാണി കാർത്തികനെ വിളിക്കണ്ട. അപ്പൊ കാർത്തിക വരുന്നുണ്ട്. അല്ല, ഒരു ദുസ്വപ്നം കണ്ടു എന്നൊക്കെ കല്യാണി പറഞ്ഞല്ലോ എന്ന് പറയുമ്പോഴേക്കും, അതേ ചേച്ചി, എൻ്റെ തലക്കാരും അടിക്കണ പോലത്തെ ദുസ്വപ്നം അച്ഛൻ കണ്ടത് ആ വിക്രമാദിത്യൻ.
അതെ, അത് ദുസ്വപ്നമാണ് ഇപ്പം കണ്ടത്. പക്ഷെ ദുസ്വപ്നമാണെങ്കിലും സ്വപ്നമാണെങ്കിലും അത് യാഥാർത്ഥ്യമാവാൻ വേണ്ടി അച്ഛൻ അവനെ സഹായിക്കുമൊന്നും വേണ്ട കേട്ടല്ലോ ചേച്ചി. അങ്ങനെയൊന്നും പറയില്ല, അച്ഛൻ അത് വിഷമമാവട്ടോ എന്ന് പറയുമ്പോൾ പ്രകാശൻ കരയാണ്. കല്യാണി പറയണ്ടേ, ചേച്ചി ജസ്റ്റ് പറഞ്ഞെന്നുള്ള അച്ഛൻ വിഷമിക്കുമൊന്നും വേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. മക്കളെ, ഞാൻ പറഞ്ഞില്ല എൻ്റെ ഒരു ആഗ്രഹത്തെക്കുറിച്ച്, ഓണത്തിന് എല്ലാവരും ഒത്തുകൂടി ആഘോഷിച്ച് സദ്യ കഴിക്കണമെന്ന്. അതിനുശേഷം അച്ഛൻ ഈ നാട് വിട്ടെന്നെ പോകും മക്കളെ, ഒരിക്കലും ഞാൻ ഈ നാട്ടിലേക്ക് ഇനി വരില്ല. അച്ഛനെ അതൊക്കെ പിന്നീട് നമുക്ക് ആലോചിക്കാം. അച്ഛൻ ആദ്യം ഓണമൊക്കെ നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചതിന് ശേഷം നമുക്കതൊക്കെ ആലോചിക്കാം എന്ന് കല്യാണി പറയാണ്. പിന്നീട് കാണിക്കുന്ന മനോഹറിനെയാണ്. മനോഹർ മരിയേന നെഞ്ചത്ത് കിടത്തിയിട്ട്, അതായത് ഹോട്ടൽ റൂമിലാട്ടോ, നെഞ്ചത്ത് കിടത്തിയ മുടി തലോടിക്കൊണ്ടിരിക്കുകയാണ്. മനോഹർ പറയണ്ട, അപ്പം മറ്റന്നാൾ നമ്മൾ പോകുമല്ലേ മോളെ? അതേടാ, എടാ നമുക്ക് മറ്റന്നാൾ തന്നെ പോണോ? എന്താ മോളെ നീ ഇപ്പം അങ്ങനെ പറയണത്? അല്ലടാ, എനിക്ക് ഈ നാട്ടിൽ നിന്ന് കൊതി തീർന്നില്ലടാ, അവിടുത്തെ നാടിനേക്കാളും നല്ലത് നമ്മുടെ നാട് തന്നെയാടാ എന്ന് പറയാണ്. അത് എനിക്കും അങ്ങനെ തന്നെയാ മോളു എന്ന് പറയാണ്. പക്ഷേ എനിക്ക് നിന്നെ പരിചയപ്പെട്ടത് ഈ നാട്ടിൽ വെച്ചിട്ടാണ്, നമ്മൾ ചുറ്റിക്കറങ്ങിയതൊക്കെ ഈ നാട്ടിൽ വെച്ചിട്ടല്ലേടാ. പിന്നെ ഈ നാടിൻ്റെ ഭംഗി ആസ്വദിച്ച് മതിയായില്ലടാ, അതാ ചോദിച്ചത്, നമുക്ക് കുറച്ച് നാളൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതിയോ? അയ്യോ പറ്റില്ല മോളു, എനിക്ക് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ എന്തൊക്കെ വീട്ടിൽ പറഞ്ഞിട്ടാണെന്നറിയാവോ ഇറങ്ങണത്. അതുകൊണ്ട് നമുക്ക് എന്തായാലും മറ്റന്നാൾ തന്നെ പോകാം. ശരി, എങ്കിൽ മറ്റന്നാൾ തന്നെ പോകാം എന്ന് പറയാണ്. എന്തിനാ പോട്ടെ മോളു? അല്ല നിനക്കിന്ന് പോണോടാ? അതേ മോളു, ഇന്ന് പോണം, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, അതുകൊണ്ടാണ്. അതിനുശേഷം ഞാൻ മോളുടെ അടുത്തേക്ക് വരാം, ശരി എന്ന് പറയാണ്. അങ്ങനെ മനോഹർ മരിയയുടെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. മനോഹറിനെ കാത്ത് സരയു വീട്ടിലിരിക്കുകയാണ്. ഉമ്മറത്തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മനോഹർ അവിടേക്ക് വരുമ്പോഴേക്കും സരയുവിനെ കാണുമ്പോൾ തന്നെ സരയു പെട്ടെന്ന് തന്നെ മനോഹറിനെ കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ മുഖത്തിന്റെ ആക്ഷനൊക്കെ ഇങ്ങനെ മാറും കേട്ടോ. ആ മനുവേട്ടൻ എത്തിയോ? അല്ല മോളു, നീ എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും അല്ല ഞാൻ മനുവേട്ടനെ കാത്ത് നിൽക്കുമായിരുന്നു. ആ മനുവേട്ടാ, നമ്മുടെ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ എയർപോർട്ടിനകത്ത് അടുത്തുള്ള ഏതൊരു ഹോട്ടലിൽ കൊണ്ടുവച്ചിട്ടല്ലേ മനുവേട്ടൻ പറഞ്ഞത്? അതെ, അടുത്തുള്ള ഹോട്ടലിൽ കൊണ്ടുവച്ചിരിക്കുക. എനിക്ക് ആ ഹോട്ടൽ വരെ ഒന്ന് പോകണമായിരുന്നു. എന്തിനാ മോളു? അല്ല, എൻ്റെ ഡ്രസ്സുകൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണോ എന്ന് നോക്കണം. അതെന്താ മോളു, നിനക്കെന്നെ വിശ്വാസമില്ല? അതുകൊണ്ടല്ല മനുവേട്ടാ, വിശ്വാസ കുറവ് കൊണ്ടിട്ടല്ല, എനിക്കൊന്ന് മനുവേട്ടൻ്റെ ഒന്ന് ആ ഹോട്ടലിൽ ഒരു റൂം വരെ വരണം. അല്ല ഞാൻ വന്നുകൊണ്ട് മനുവേട്ടന് എന്തൊരു പ്രശ്നമുണ്ടോ? എന്താ മോളു, നിനക്കെന്താ വീണ്ടും എന്നെ സംശയമാണോ? അല്ല മനുവേട്ടാ, സംശയമൊന്നുമല്ല, ഞാൻ ചോദിച്ചതാണ് എന്ന് പറയുമ്പോഴേക്കും ശരി, എൻ്റെ മോളിനെ അത് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് കാണിച്ചു തരാം എന്ന് പറയാണ്. നീ എന്നാ റെഡിയായിട്ട് വാ എന്ന് പറയണ്ടേ. ശരി മനുവേട്ടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സരയു റെഡിയാവാൻ വേണ്ടി മുകളിലേക്ക് പോവാട്ടോ. ആ സമയത്ത് മനോഹർ ഷോ ഇവളെങ്ങനെ ഒന്ന് ഒഴിവാക്കും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം വേഗം തന്നെ മരിയനെ ഫോൺ വിളിക്കുന്നുണ്ട്. ഹലോ മരിയ. ആ എന്താ മനോഹർ? അതെ, എൻ്റെ അമ്മാവൻ്റെ മോളെ പെട്ടെന്ന് എൻ്റെ ഞാൻ എയർപോർട്ടിനടുത്തുള്ള ഹോട്ടലിൽ ബാഗൊക്കെ വെച്ചെന്നാണല്ലോ പറഞ്ഞിരിക്കണത്. അവൾക്ക് പെട്ടെന്ന് തന്നെ ബാഗൊക്കെ ഒന്ന് പരിശോധിക്കണമെന്ന്. അതെന്തിനാ അവൾ നിന്റെ ബാഗ് പരിശോധിക്കണത്? അത് വേറൊന്നുമല്ല മോളെ, അവൾക്ക് ബാഗ് പരിശോധിച്ചിട്ട് എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ടോന്ന് ഉറപ്പ് വരുത്താനാണത്രേ. ഷോ, ഇതെന്തൊരു കഷ്ടമാണ്. അതിന് ഞാനിപ്പോൾ എന്താ വേണ്ടത്? അല്ല, നീ ഇപ്പം അവിടെ റൂമിലുണ്ടല്ലോ, നീ കുറച്ചേരത്തേക്കൊന്ന് മാറി നിൽക്കാവോ? ഓ അങ്ങനെയല്ലേ, ശരിയടാ ഞാൻ മാറി നിൽക്കാം, ഞാൻ എക്കി താഴ്ത്ത് കൊടുത്തോളാം, ശേഷം ഞാൻ അവിടെ അപ്പുറത്തെങ്ങാനും ഉണ്ടാകും. ശരി മോളു, ബുദ്ധിമുട്ടായോ മോൾക്ക്? ഏയ് കുഴപ്പമൊന്നുമില്ലടാ, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് മരിയ അവിടെ നിന്ന് പോകുവാണ്. മനോഹറിന് സമാധാനമാവാണ്. പെട്ടെന്ന് മനോഹർ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതെല്ലാം തന്നെ ഷാരി കേൾക്കുന്നുണ്ട് കേട്ടോ. ഷാരി അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? കേട്ടു. ഞാനേ പോകാൻ പോവാ, മണിക്കൂറുകൾ മാത്രമേ ഞാൻ ഇനി ഇവിടെ ഉള്ളൂ. എടാ നീ പോയിക്കാൻ എൻ്റെ മോളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം. നിങ്ങളുടെ മോളോ? അത് നിങ്ങളുടെ മോളല്ല, താരാൻ്റിയുടെ മോളെന്ന് പറയാണ്. എടാ ഞാനല്ലടാ അവളെ വളർത്തിയത്, അതുകൊണ്ട് എൻ്റെ മോള് തന്നെയാ അവള്. എന്തായാലും ഞാൻ പോകാൻ പോവാ, ഞാൻ പോയി കഴിയുമ്പോൾ നിങ്ങളുടെ മോളുടെ ഭ്രാന്താവുകയോ ഭ്രാന്തില്ലാതിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ആകും, നിങ്ങൾ തന്നെ നിങ്ങളുടെ മോളെ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് മനോഹർ അവിടെ നിന്ന് പോകുക കേട്ടോ. ഷാരിക്കാണെങ്കിൽ ആകെ ടെൻഷനാവാണ്. പിന്നീട് കാണിക്കണ കിരണിനെ ആട്ടോ. കിരൺ അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ സെക്യൂരിറ്റി പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് അവിടേക്ക് നമ്മുടെ മരിയ വരുന്നത് കേട്ടോ. മരിയ കാറിൽ വന്നിട്ട് അവിടെ ഇറങ്ങാണ്. സെക്യൂരിറ്റി എടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടെ കിരൺ സാറുണ്ടോ, MD? ആ ഉണ്ടല്ലോ മേഡം എന്ന് പറയാണ്. എനിക്ക് അദ്ദേഹത്തിനൊന്ന് കാണണമായിരുന്നു. അതിനെന്താ സാറകത്തുണ്ട്, മേഡം പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ മരിയ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിനു ശേഷം കിരണിന്റെ ക്യാബിനിലേക്ക് കയറുക കേട്ടോ. അപ്പൊ കിരൺ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. മരിയ മേ I coming എന്ന് പറയുമ്പോൾ യെസ് എന്ന് കിരൺ പറയാണ്. അങ്ങനെ മരിയ അടുത്തേക്ക് വരുന്നുണ്ട്. മരിയ അടുത്തേക്ക് വരുമ്പോഴേക്കും കിരൺ അല്ല മാഡം എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് കൺസ്ട്രക്ഷൻ ഏതാണെന്ന് അന്വേഷിച്ചു. നിങ്ങളുടെ കൺസ്ട്രക്ഷൻ എല്ലാവരും പറഞ്ഞത്. എനിക്കിവിടെ ഒരു പ്ലോട്ട് ഉണ്ട്. എവിടെയാ മാഡം? ആ പൈപ്പ് ജംഗ്ഷൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ. ഓ അത് നല്ല പ്ലോട്ടാണല്ലോ എന്ന് പറയുമ്പോഴേക്കും അതെ, അതുകൊണ്ടാണ് ഞാനത് വാങ്ങിച്ചത്, പറഞ്ഞ വിലക്ക് തന്നെ വാങ്ങിച്ചു. എനിക്കവിടെ നല്ലൊരു 10 സെന്റ് ഉണ്ട്, നല്ലൊരു വില്ല കെട്ടിത്തരണം, ഒരു ചെറിയൊരു വില്ല പോലത്തെ തോന്നിക്കുന്ന ഒരു ബിൽഡിംഗ് കെട്ടിത്തരണം. അതിനെന്താ മാഡം, ഞങ്ങളത് ചെയ്തോളാം. ആ മാഡത്തിന്റെ റിക്വയർമെന്റ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി, ഞങ്ങൾ അതുപോലെ ചെയ്തോളാം. അതെ, പിന്നെ ഒരു ഇഷ്യൂ ഉണ്ട്. അതെന്താ മാഡം? ഞാനും എൻ്റെ വുഡ്ബിയും കൂടിയിട്ട് ആ സ്ഥലം പോയി വാങ്ങിച്ചത്. പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞത്, ഞാൻ മറ്റന്നാൾ അമേരിക്കയിൽ പോവാ വുഡ്ബിയുടെ കൂടെ, അപ്പൊ നാളെ തന്നെ നിങ്ങളൊന്ന് വരാവോ? ആ അതിനെന്താ മേഡം, നാളെ തന്നെ വരാം. പെട്ടെന്ന് പോവാണോ മേഡം? അതെ പെട്ടെന്ന് പോവാ. ഓ കുഴപ്പമില്ല മേഡം, ഞാൻ എൻ്റെ വൈഫിനായിട്ട് നാളെ തന്നെ ഒന്ന് സ്ഥലമൊക്കെ കണ്ടിട്ട് നോക്കി പോയിക്കോളാം. ശരി, അപ്പോൾ കിരൺ നാളെ തന്നെ വരുമല്ലോ അല്ലേ? അതെ ഞാൻ നാളെ തന്നെ വരാം മേഡം എന്ന് പറയണം. അപ്പോൾ ആ സ്ഥലം കണ്ടിട്ട് ഞാൻ എൻ്റെ ആവശ്യങ്ങളൊക്കെ പറയാം, അത് അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് തന്നാൽ മതി. എനിക്ക് അമേരിക്ക പോയിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ നിൽക്കാനായിട്ടുള്ള സ്ഥലമാണ്. ശരി മേഡം, അത് ഞാൻ ചെയ്തോളാം എന്ന് കിരൺ പറയാണ്. അങ്ങനെ മരിയ അവിടെ സന്തോഷത്തോടെ പോവാണ്. കിരണിനും സന്തോഷമാവുന്നുണ്ട്, നല്ലൊരു ഓർഡർ കിട്ടിയല്ലോ എന്ന് വെച്ച സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ആ കിരൺ ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.